വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പൗരാണിക കേരളത്തിൻ്റെ ഇസ്ലാമിക ചരിത്രത്തിൽ കൊച്ചുപൊന്നാനി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് വടുതല. ഏകദേശം 2.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അസ്സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി തങ്ങളവറുകളുടെ ആഗമനത്തോടെ ഈ പ്രദേശം അറിവിൻ്റെയും ഉത്തമ സംസ്കാരങ്ങളുടെയും ഈറ്റില്ലമായി മാറി. ഒട്ടനവധി സാദാത്തുക്കളും ദിഷണാശാലികളായ പണ്ഡിത വരേണ്യരും ഈ നാട്ടിൽ ഉദയം ചെയ്യുകയും സേവന നിരതരാവുകയും ചെയ്തിട്ടുണ്ട്. വടുതല കേന്ദ്രീകരിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു കേന്ദ്രം ഉണ്ടാവുക എന്നത് ഇന്നാട്ടിലെ സുന്നി വിശ്വാസികളുടെ ചിരകാല അഭിലാഷമാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ മരണപ്പെട്ടുപോയ ഒരു സഹോദരന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബം അനുവദിച്ചു തന്ന സ്ഥലത്ത് മൗലൽ ബുഖാരി തങ്ങളുടെ നാമധേയത്തിൽ തന്നെ മൗലാന സ്ക്വയർ എന്ന പേരിൽ ഒരു സുന്നി സെൻറ്റർ നിർമ്മാണം പൂർത്തിയാവുകയാണ്. ഒട്ടനവധി സുമനസ്സുകളുടെ സഹകരണവും സഹായവും പ്രവർത്തകരുടെ കഠിനമായ പ്രയത്നവും കൊണ്ട് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാവുകയും ഈ വരുന്ന 23-ാം തീയതി ഞായറാഴ്ച അതിൻ്റെ സമുദ്ഘാടനം നടക്കുകയുമാണ്. ഉദ്ഘാടനത്തിലേക്കും തുടർന്നുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്കും എല്ലാ ജനങ്ങളുടെയും സഹകരണവും സാന്നിധ്യവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ചേർത്തല മേഖല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF, SJM, SMA തുടങ്ങിയ സുന്നി സംഘടനകൾക്ക് ആസ്ഥാനമായും പ്രത്യേകിച്ചും SYSൻ്റെ നേതൃത്വത്തിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായും അതോടൊപ്പം വളർന്നു വരുന്ന തലമുറക്ക് ഖുർആൻ, ഹദീസ്, ഇസ്ലാമിക കർമ്മശാസ്ത്രം തുടങ്ങിയ മതപരമായതും ഭൗതികവുമായ പഠനവേദികൾക്ക് മൗലാന സ്ക്വയർ കേന്ദ്രമായി പ്രവർത്തിക്കും. ഈ മൗലാന സ്ക്വയറിൻ്റെ നിർമ്മാണത്തിന് സ്ഥലം വിട്ടുതന്ന കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി ഇതൊരു ജാരിയായ സദഖയായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതോടൊപ്പം ഇതിനുവേണ്ടി പ്രയത്നിച്ച മുഴുവൻ പ്രവർത്തകർക്കും ഇതിന് നിസ്സീമമായി സാമ്പത്തികമായും ശാരീരികമായും സഹകരിച്ച സഹായിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലവും ജീവിതത്തിലുടനീളം ബറക്കാത്തുകളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം 23-ാം തീയതി നടക്കുന്ന അത്യുജ്വലമായ ഉദ്ഘാടന സംഗമത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സുന്നി കോർഡിനേഷൻ ചേർത്തല താലൂക്ക് കമ്മിറ്റിക്ക് വേണ്ടി സഹർഷം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യുകയും ആഖിറത്തിൽ നമ്മെ എല്ലാവരെയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.